സോ അപ്പോൾ നമ്മളെന്തായാലും ഫുഡൊക്കെ കഴിച്ച് ഇനി നമുക്ക് ഇന്ന് വേറെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. നമ്മൾ രാവിലെ വന്ന് നമ്മളെ കമ്പനിപരമായ കാര്യങ്ങളൊക്കെ എല്ലാം തീർത്തുകൊണ്ടാണ് ഉച്ചയ്ക്ക് നമ്മൾ വീഡിയോ ചെയ്യാൻ പ്ലാനൊക്കെ ഇട്ടത്. ഇനി നമ്മൾ അടുത്ത് പോകാൻ പോകുന്നത് fort kochi യാണ്. ഇപ്പം എന്താ അവിടുത്തെ അവസ്ഥ അറിയില്ല. കാരണം ലോക്ക്ഡൗൺ ആയിട്ട് ഈ കൊറോണയുടെ ഇഷ്യൂ കാരണം അവിടെ ഇപ്പോൾ എല്ലാം ഓപ്പൺ ആണോ എന്ന്, അവിടെ കണ്ടെയ്ൻമെൻറ്റ് സോണൊക്കെ ആയിരുന്നു, എന്താ അറിയില്ല. നമ്മളെന്തായാലും ഒന്ന് പോയി നോക്കാൻ വിചാരിച്ചു. നിങ്ങൾക്ക് അത് ഹെൽപ്ഫുൾ ആവില്ല. ഇനി കുറേ പേര് ചോദിച്ചു, കാരണം fort kochi നമ്മൾ തന്നെ ചോദിച്ചപ്പോൾ കുറേ പേര് പറഞ്ഞു എന്താ അവസ്ഥ അവിടെ അറിയില്ല, അത് ഓപ്പൺ ആണോ ഇപ്പം എങ്ങനെ അറിയില്ല. അപ്പോൾ സോ നമുക്ക് എന്തായാലും ഒന്ന് പോയിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആവും. അവിടെ ഇപ്പോൾ എങ്ങനെ മീൻസ് നമ്മുടെ കാണാനുള്ള പ്ലേസസ് ഒക്കെ എങ്ങനെയുണ്ട് നമുക്ക് നോക്കി നോക്കാം.
You can love me, I gotta let go. You say you love me, I need a break, boy. I'm bored to hear your fake voice. I'm gonna follow my way. I know your intentions, get some attention. Don't want hesitation. You can play my game. You will see me tonight, dancing into the club.
അപ്പോൾ അങ്ങനെ നമ്മൾ fort kochi യൊക്കെ എത്തിയിരിക്കുന്നു. വരുന്ന വഴിക്ക് പണ്ടത്തെ പോലെ കാണുന്ന മാതിരിയുള്ള റഷൊന്നുമില്ല. കാരണം പണ്ട് നോർമലി നമ്മൾ ഈ വേദിക്ക് വരുമ്പോൾ തന്നെ കുറച്ച് തന്നെ ഒരു സ്ട്രീറ്റിലുള്ള ഷോപ്സും പിന്നെ കണ്ടമാന ക്രൗഡി ആയിട്ടുള്ളൊരു മൂഡ് തന്നെയാണ് നമ്മൾ fort kochi കാണാറുള്ളത്. എന്നാൽ ഇന്ന് വന്നപ്പോൾ ആകെ ഒരു എന്താ പറയുക, നമ്മൾ രാവിലെ വരുന്ന ഒരു ഫീൽ തന്നെ, ആകെ ഒരു ആൾക്കാരില്ലാത്ത ഒരു ഫീൽ തന്നെ, വലിയ തിരക്കൊന്നുമില്ല. ഇനി നമുക്ക് അങ്ങോട്ട് നടന്നു നോക്കി നോക്കാം എങ്ങനെയൊക്കെ അവിടേക്കൊക്കെ എന്താ അവസ്ഥ അറിയില്ല. എന്നാലും ഇപ്പോൾ വന്ന സ്ഥലത്തൊന്നും വലിയ ആൾക്കൂട്ടങ്ങളും ഒക്കെ കുറവാണ്. പിന്നെ നമ്മൾ ബാക്ക് സൈഡ് കാണുന്നത് പാർക്കാണ്, കിഡ്സിൻ്റെ പാർക്കാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, ഇത് ഇങ്ങോട്ട് റെസ്ട്രിക്റ്റഡ് ആണ്, ഇത് പാർക്ക് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൺഡേ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ ടൂർ പ്ലാൻ ചെയ്തവർക്കൊക്കെ ഈ ടൈം ഇവിടെ എൻട്രി ഇല്ല. ഇങ്ങോട്ട് ഫോക്കസ് ചെയ്തവർക്ക് ഇവിടെ കയറാനുള്ള പെർമിഷൻ ഇല്ല.
You can love me, I gotta let go. You say you love me, I need a break, boy. I'm bored to hear your fake voice. I'm gonna follow my way. I know your intentions, get some attention. Don't want hesitation. You can play my game.
ഇതിപ്പോൾ ലോക്ക്ഡൗൺ വന്നതേപോലെ തന്നെ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ സൺഡേ ഇവിടെ വരികയാണെങ്കിൽ വെറുതെ ഒന്ന് റൗണ്ട് ചെയ്തിട്ടൊക്കെ പോവാം, അല്ലാണ്ട്
ഇപ്പൊ ഈ സമയത്ത് ഒന്നും ഉണ്ടാവില്ല തോന്നുന്നു, ആരുമില്ല.
അല്ല ഒന്ന് അപേക്ഷിച്ച് നോക്കുമ്പോൾ ആൾക്കാർ കുറവുള്ളതന്നെ നല്ലതും, കുറച്ചും കൂടി സേഫ്റ്റി ആണല്ലോ.
സേഫ്റ്റി ആണ്.
അല്ല ഫാമിലീസൊക്കെ സൺഡേ ഒക്കെ വരാം,
ആ ഫാമിലി ആയിട്ട് വരുമ്പോ നല്ല രസമാണ്.
പക്ഷേ പിള്ളേർക്കൊന്നും പാർക്ക് പോയിരിക്കാൻ പറ്റില്ല.
ഇല്ല
നമുക്ക് അത് കൂടെ നടന്നു നോക്കിയാലോ?
ആയിക്കൂടെ. ആ
ആ മറ്റേ മറ്റേ ഇതിൻ്റെ സൈഡിൽ കൂടെ.
You know it, you know it, you love it, you love it, my body.
മൊത്തം പണിയെടുക്കാൻ, മൊത്തം പണിയെടുക്കാൻ തോന്നുന്നു.
അതെ അതെ, ഇവിടെ മൊത്തം കണ്ടില്ലേ, മൊത്തം റിനോവേഷനായി നടക്കുക തോന്നുന്നുണ്ട്.
ടൈലൊക്കെ മാറ്റിയിട്ടാണ്. ഇവിടെ മാത്രല്ല
കാരണം അവിടെ കൂടെ ഹോളോ ബ്രിക്സും ഒക്കെ വന്നിട്ട് ഇന്റർലോക്കൊക്കെ വന്നിട്ടുണ്ട്.
You can help me, I gotta let go. You say you love me, I need a break, boy. I'm bored to hear your fake voice. I'm gonna follow my way.
ഇല്ല, അല്ലെങ്കിൽ
അപ്പോൾ ഒറ്റ ഷോപ്പ് ഓപ്പൺ അല്ല, എല്ലാ ഷോപ്സും ഇവിടെ ആകെ കുറച്ച് ഷോപ്സ് കാണാം, ബാക്കി എല്ലാം ക്ലോസ്ഡ് ആണ്. ഇവിടെ പൊതുവെ ഇതുണ്ടാവാറുള്ളതാണ്, ഈ ഫിഷും വിൽക്കണൊക്കെ കാണാം, ഒക്കെ ക്ലോസ്ഡ് ആണ്,
ഇവിടത്തെ ഏരിയാസത്തെ ആൾക്കാർ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് പുറത്തുനിന്ന് വന്നവരായിട്ട് അത്ര ആരും കാണാനില്ല.
ആകെ കുറവ് വരെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടു പോവുകയാണെങ്കിൽ ഓക്കെ, അല്ലാതെ പഴയ പോലുള്ള പരിപാടി നടക്കില്ല. കണ്ടു ഇവിടെയൊക്കെ ഓരോ സ്റ്റോളും ഒക്കെ ഉള്ളതാണ്.
നോ എൻട്രി ആ ഭാഗത്തേക്കൊന്നും കടത്തി വിടില്ല തോന്നുന്നു.
അത് ഇവിടെ നോ എൻട്രി ബോർഡൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പഴയ നമ്മളെപ്പോഴും നടക്കുന്ന ആ പ്ലേസിലേക്കൊന്ന് പോകാൻ പറ്റുമോ എന്ന് ഡൗട്ടാണ്.
ആൾക്കാരൊക്കെ ഉണ്ട്,
പക്ഷെ അവിടെ ആൾക്കാരൊക്കെ കാണാനുണ്ട്. പക്ഷെ എന്തോ നോ എൻട്രി ബോർഡ് വെച്ചിട്ടുണ്ട്.
അതെ ആൾക്കാരൊക്കെ ഉണ്ട്.
കണ്ടില്ലേ, ഇവിടെ നോ എൻട്രി ബോർഡാണ്. അങ്ങോട്ട് എന്തായാലും പോകാൻ പറ്റില്ല. വർക്ക് നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്, അത് കാരണമാണ് തോന്നുന്നുണ്ടല്ലേ വർക്കിൻ്റെ.
വർക്ക് നടക്കണതും പിന്നെ ഈ കൊറോണ പ്രശ്നത്തിൽ എല്ലാരും കൂടെ സമ്പർക്കം വരണ്ടെന്ന് വിചാരിച്ചിട്ടാവും.
പക്ഷേ ഇത് കൊറോണ അല്ലല്ലല്ല, ഇത് കൊറോണ പ്രശ്നം കാരണമല്ല തോന്നുന്നുണ്ട്. കാരണം അവിടെ ഫുട് പാത്തിന്റെ വർക്ക് കാരണമാണ്. കാരണം അവിടെ എന്തോ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടല്ലേ, CSML എന്തോ ബോർഡ് വെച്ചിട്ടുണ്ട്.
അതുണ്ട്.
അപ്പോൾ നമുക്ക് നോക്കി നോക്കാം, വേറെ ഏതെങ്കിലും വഴിക്കൂടെ നമുക്ക് ആ സൈഡിലേക്ക് പോകാൻ നമുക്ക് പറ്റുമെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും അത് നോക്കി നോക്കാം.
ആകെ ചെറിയ ചെറിയ 2-3 കടകൾ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ക്ലോസ്ഡ് ആണ്, വേറെ ഒന്നുമില്ല.
പാർക്കായാലും ക്ലോസ്ഡ് ആണ്. പിന്നെ നമ്മൾ ഇതെങ്ങനെ ഉണ്ടാവും വിചാരിച്ചു, കാരണം കുറച്ചും കൂടി കാണാനുള്ള സ്ഥലങ്ങൾ ഈ വഴിക്കാണ് പോയിട്ടാണ് കുറച്ച് കാണാൻ പറ്റാനുള്ള സ്ഥലങ്ങളുള്ളൂ.
അതുമില്ല.
നമുക്ക് എന്തായാലും നോക്കി നോക്കാം.
Your intentions, yeah, some attention. Don't want hesitation. You can play with
ഇത് വിസിറ്റേഴ്സിലോട്ടൊക്കെ ഓ നവീകരണ പ്രവർത്തികളാണ്, അല്ലാത്ത അതുകൊണ്ടാണ് തോന്നുന്നു.
അതേ ഞാൻ പറഞ്ഞ, മറ്റേതെന്തായാലും ഫുട്പാത്തിന്റെ പ്രശ്നം കാരണമാണ് തോന്നുന്നത്. കാരണം കംപ്ലീറ്റ്ലി ഈ ടൈമിൽ ആണല്ലോ മാറ്റാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നല്ല തോന്നുന്നില്ല.
അതെ,
നമുക്ക് ആ സൈഡിൽ കൂടെ പോയാൽ മാത്രമേ ഇനി അറിയാൻ പറ്റുള്ളൂ വേറെ വല്ല പ്രശ്നം കാരണമാണോ. കണ്ടില്ല, ഈ സൈഡും ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ആരും ഇല്ലല്ലേ?
ഒരു മനുഷ്യൻ്റെ കുട്ടിയില്ല. ശരിക്കും ഒരു ഹർത്താലിനൊക്കെ വന്നൊരു മോഡൽ ഫീലാണ് അല്ലേ? മിക്കവാറും കൊറോണ ഇഷ്യൂ കാരണമായിരിക്കണം തോന്നുന്നു.
എങ്ങനെ പോകാൻ പറ്റില്ല തോന്നുന്നു.
കാരണം അങ്ങോട്ടേക്കുള്ള എല്ലാ എൻട്രിയും ക്ലോസ്ഡാ തോന്നുന്നുണ്ട്. കാണിച്ചു തരാം. പിന്നെ ഇവിടെ fort kochi പോലീസിൻ്റെ ഒരു ബോർഡുണ്ട്. പിന്നെ CSML Cochin smart mission limited, അവരാ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ പേരാ തോന്നുന്നുണ്ട്, അറിയില്ല. എന്തായാലും വരികയാണെങ്കിൽ ചുമ്മാ ഒന്ന് നടന്നിട്ടൊക്കെ ഒന്ന് പോവാം, അല്ലാതെ
ഒന്ന് കറങ്ങിയിട്ട് പോവാം, ചില്ലടിച്ച് കറങ്ങിയിട്ട് പോവാന്നല്ലാതെ വേറെ വലിയ ഗുണമൊന്നുമില്ല.
പഴയ പോലെ നടക്കില്ല. ഇപ്പൊ പഴയ പോലെ ഇപ്പൊ എവിടെയും നടക്കില്ല. എന്നാലും പക്ഷെ നമ്മൾ ഇത്രയൊന്നും ഇങ്ങനെ ഒരു പ്രതീക്ഷിച്ചില്ലല്ലേ.
ആ കുലുക്കിന് കടന്നുണ്ടായിരുന്നു. ഇല്ല ഇല്ല ഇല്ല, നമ്മളെ ഫുട്പാത്ത് തുറന്നിട്ടുണ്ടാവും വിചാരിച്ചു.
പൊതുവെ ഇപ്പോൾ വയനാട്, മൂന്നാർ സ്ഥലങ്ങളൊക്കെ മിക്കവാറും എല്ലാം ഓപ്പൺ ആയല്ലോ. അപ്പോൾ നമ്മളും ഇത് ഓപ്പൺ ആയി എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നമ്മളിതിനു വേണ്ടി വന്നതല്ല, എന്നാലും വന്ന സ്ഥിതിക്ക് ഒന്ന് ഇതും കൂടി കാണിച്ചു പോകാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
നിങ്ങൾക്ക് നല്ല ഒന്ന് വന്ന് റിലാക്സ് ചെയ്തിരിക്കാനാണെങ്കിൽ കുഴപ്പമില്ല.
അപ്പോൾ എന്തായാലും ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ആരും പ്ലാൻ ചെയ്യണ്ട, അത് മണ്ടത്തരാവും.
അല്ല, റിലാക്സ് ചെയ്തിരിക്കാനാണെങ്കിൽ കുഴപ്പമില്ല.
അതിന് ഇരിക്കാൻ കൂടി സ്ഥലങ്ങളും വരയ്ക്ക് വേണ്ടേ.
അതില്ല.
നിങ്ങൾക്ക് ചുമ്മാ എറണാകുളം വരികയാണെങ്കിൽ പിന്നെ ഈ മോൾസ് അതൊക്കെ കണ്ടു പോകാം, അല്ലാതെ ഇപ്പോൾ തിയേറ്ററില്ല, വേറെ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
You can help me, I gotta let go. You say you love me, I need a break, boy. I'm bored to hear your fake voice. I'm gonna follow my way. I know your intentions, get some attention. Don't want hesitation. You can play my game. You see me too.
ഇപ്പോൾ കൺഫ്യൂഷനായി, ലോക്ക്ഡൗൺ കാരണമാണോ, ഫുട്പാത്തിന്റെ വർക്ക് കാരണമാണോ, അതോ ഈ ഹെവി ടൈഡിൻ്റെ പ്രശ്നം കാരണമാണോ? ഇപ്പൊ നമുക്ക് കറക്റ്റായിട്ട് റീസൺ അറിയില്ല. എന്തായാലും കറൻ്റ്ലി ഇത് ക്ലോസ്ഡ് ആണ്. എന്തായാലും എല്ലാവരും ഒന്ന് അന്വേഷിച്ചിട്ട് വന്നാൽ മതി. നമുക്ക് അന്വേഷിച്ച് നോക്കാം, ആർക്കെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളെയും കൂടി ഇൻഫോം ചെയ്യാം എന്താ മെയിൻ കാരണമെന്ന്. ബട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വരുന്നതാവും ഏറ്റവും കൂടുതൽ ബെറ്റർ. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് വരും അട്ടർ ഫ്ലോപ്പ് ആവും. ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുക, എന്ത് കൊറോണ കാരണം ആണല്ലേ?
ക്ലോസ് ചെയ്തിരിക്കും. ആ, കൊറോണ. 15-ാം തീയതി തുറക്കുമെന്ന് പറയണ്ടോ അറിയില്ല.
15-ാം തീയതി അല്ലേ? അല്ല, ഇതിന്റെ വർക്ക് നടക്കുന്ന കാരണമല്ലേ?
അല്ല അല്ല അല്ല, കൊറോണ.
അല്ലേ?
ഇവർ ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇത് ക്ലോസ് ചെയ്യാൻ കാരണം കൊറോണ തന്നെ. നമ്മൾ വിചാരിച്ച പോലെ ആ ഹെവി ടൈഡിൻ്റെ പ്രശ്നമല്ല, പിന്നെ ഫുട്പാത്ത് വർക്ക് കാരണമല്ല, അതൊക്കെ പറഞ്ഞ് തെറ്റിപ്പോയി. കാരണം നമ്മളവിടെ ബോർഡ് വെച്ചുകൊണ്ട് അവിടെ വർക്ക് നടക്കുന്നുണ്ട്, അതൊരു കാര്യം ഷുവറാണ്. ബട്ട് അത് കാരണം വിചാരിച്ചു, ബട്ട് അതല്ല കാരണം. ഈ കൊറോണ ഇഷ്യൂ കാരണം തന്നെ ഇത് എൻറ്റയർലി ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
ആൾക്കാർ കൂടണ്ട വെച്ചിട്ടാണ്.
അപ്പോൾ ഈ 15-ാം തീയതി മുതൽ ഇത് വീണ്ടും ഓപ്പൺ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
Some attention, don't want hesitation. You can play my game. You will see me tonight, dancing into the club. I'm in the VIP, and you can sit with us. You know, eh, you know, you love me, eh, you love me. My body, eh, my body never will be in your hands, eh. Oh, you know, eh, you know, you love me, eh, you love me. My body, eh, my body never will be in your hands.
ഇനി നമ്മൾ ഇപ്പോൾ fort kochi കണ്ടു, നമുക്ക് ഏകദേശം പോയ പോലെ തന്നെയായി.
അതെ,
ഇനി നമ്മൾ നെക്സ്റ്റ് പ്ലാൻ ചെയ്യണ, നമ്മൾ ചിലപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. നമ്മളൊരു മറൈൻ ഡ്രൈവ് പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും ആദ്യമായിട്ട് ആരും കാണുന്ന കാര്യം ഞങ്ങളല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മുടെ കാഴ്ചകൾ നിങ്ങൾക്ക് എത്തിക്കുന്ന ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഒരു സ്ഥലങ്ങളുടെ ഒരു റിവ്യൂ പോലെ ഒന്നും അല്ല ഉദ്ദേശിക്കുന്നത്.
ഈ ഒരു സമയത്ത്.
ഈ ഒരു സമയത്ത് നമുക്ക് തോന്നുന്ന കാഴ്ചപ്പാട് നിങ്ങൾക്ക് എത്തിക്കുക, അത്രേ ഉദ്ദേശമുള്ളൂ. വേറെ അവിടെ ഇതുണ്ട് ഇതുണ്ട് അങ്ങനെ ഒരു പ്ലാനല്ല. അപ്പോൾ അടുത്ത് നമ്മൾ ലുലുമാൾ പോകണം പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ മറൈൻ ഡ്രൈവ് പോകണം. ഇനി അവിടെയും എന്താ അവസ്ഥ അറിയില്ല. പിന്നെ ഇപ്പോൾ വരുന്ന വഴിക്ക് ചെറിയ അവസ്ഥ ഉണ്ടായി. നമ്മൾ നമ്മളെ വണ്ടി ഇപ്പോൾ എത്ര നോക്കിയാലും സൂക്ഷിച്ച് നോക്കിയാലും കാര്യമൊന്നുമില്ല. വരുന്ന വഴിക്ക് ഒരു പോലീസുകാരനെ ചെറിയ ഒരു നമ്മളെ വണ്ടി മിററിലേക്കൊന്ന് തട്ടി. പുള്ളി നൈസായിട്ട് സ്കൂട്ടറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പുള്ളി നൈസായിട്ട് തട്ടിയിട്ട് മിണ്ടാണ്ട് പോയി. ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് തട്ടിയതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കളിയൊക്കെ മാറിയിരുന്നു. കാരണം അത് ഭയങ്കര വലിയ ഇഷ്യൂ ആവും, അതാവും. പക്ഷെ നമ്മളെ വണ്ടിയിൽ ഇങ്ങോട്ട് വന്ന് തട്ടിയിട്ട് പുള്ളി അറ്റ്ലീസ്റ്റ് ഒരു സോറി പറയാൻ പോലുള്ള മര്യാദ പോലും കാണിച്ചില്ല, അല്ലേ?
അതെ,
ജസ്റ്റ് തട്ടിയിട്ട് പുള്ളി വല്ല അറിയാത്ത ഭാവത്തിൽ നടന്നുപോയി. ഇതൊക്കെയാണ് നമ്മളിവിടുത്തെ അവസ്ഥ. നമ്മൾ വല്ല തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പോലീസുകാർ നമ്മളെ മെക്കെട്ട് കയറലും വണ്ടി ആൾട്രേഷൻ്റെ ഇപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കണേ. ഇത് ഇങ്ങോട്ട് വന്ന് തട്ടിയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു സോറി പറയാനുള്ള മര്യാദ കാണിച്ചില്ല. എനിവേ പോട്ടെ, ഈ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നാട് ഇങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളടുത്തുള്ള കാഴ്ചകളിലേക്ക് നിങ്ങളെ എത്തിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഏകദേശം മനസ്സിലായില്ലേ ഇവിടെ സിറ്റുവേഷൻ എന്താണെന്ന്. ചേട്ടന്മാർ പറഞ്ഞത് 15-ാം തീയതി ശേഷം തുറക്കുമെന്നാണ്. ചേട്ടന്മാർക്ക് ഉറപ്പൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളും വലിയ ഉറപ്പൊന്നും പറയുന്നില്ല. ഇതറിയാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇവിടെ വന്ന് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് ഓപ്പൺ എന്ന കാരണം ഗൂഗിളിൽ നോക്കിയാലൊന്നും ഇതിനെപ്പറ്റി ഒരു ഇൻഫർമേഷൻ കിട്ടില്ല. ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങളിത് വന്നാൽ മാത്രമാണ് ഇതിനെ പറ്റി എന്തെങ്കിലും അറിയണമെങ്കിൽ ഇവിടെ നേരിട്ട് വരുന്നെ വേണം. അപ്പോൾ എല്ലാവരും ആരെങ്കിലും പരിചയം ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തിട്ട് വരിക കുറച്ചും കൂടി ബെറ്റർ. അതാണ് ഞങ്ങളുടെ ഒപ്പീനിയൻ. നിങ്ങൾക്ക് ഇഷ്ടമായാലും വരാം, കുഴപ്പമൊന്നുമില്ല, ആ പറഞ്ഞു എന്നുള്ളൂ. സോ ഇത് ഇന്ന് നമ്മൾ ഈ കാണിച്ച വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. സോ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.